ഹലോ എവ്രിവൺ, എൻ്റെ പേര് ഫാത്തിമ. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന വിഷയം വിമൻ എംപവർമെന്റിനെ കുറിച്ചാണ്, അതായത് സ്ത്രീ ശാക്തീകരണം. നമ്മുടെ ഇന്നത്തെ സമൂഹത്തിൽ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതും അവൾക്കൊരു തൊഴിലുണ്ടാകുന്നതിനുമുള്ള പ്രാധാന്യത്തെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് ഏഹ്, ഇന്നും പല സ്ത്രീകളുമുണ്ട് നാല് ചുമരുകൾക്കുള്ളിൽ ഏഹ്, ഒന്നും സ്വന്തമായിട്ട് ചെയ്യാൻ കഴിയാതെ ഭർത്താവിനും മക്കൾക്കും വേണ്ടി മാത്രമായിട്ട് ജീവിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അപ്പോൾ അവരെല്ലാം ഒരല്പമെങ്കിലും വീട്ടു ജോലികളും മക്കളുടെയും എല്ലാവരുടെയും കാര്യങ്ങളും കഴിഞ്ഞിട്ട് ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ മാറ്റിവെക്കാൻ കഴിയുമെങ്കിൽ, തങ്ങളുടേതായ ഇഷ്ടങ്ങളും പാഷനുകളും ഉള്ളവരാണെങ്കിൽ ഒരു ചെറിയ ജോലിയെങ്കിലും കണ്ടെത്തി ഏഹ് ജീവിക്കണം, ഏൺ ചെയ്യണം എന്നൊക്കെയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതായത് ഇന്നത്തെ ലോകം മത്സരം മത്സരത്തിന്റെ ലോകമാണ്. അപ്പൊ ഈ ലോകത്ത് നമ്മൾ ഒന്നും അറിയാതെ ഒരു വീട്ടിനുള്ളിൽ കഴിഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ, നമ്മൾ കൂടുതലും ഇന്ന് മിഡിൽ ക്ലാസ് ഫാമിലിയിൽ ഉള്ളവരാണ്. അപ്പോൾ അങ്ങനെ ഉള്ളിടത്ത് മിക്കവാറും വീടുകളിൽ ഒരേ ഒരു വരുമാനം മാത്രമേ കാണുകയുള്ളൂ. അപ്പൊ നമ്മൾ ആ വരുമാനത്തിന്റെ ബലത്തിൽ ജീവിക്കുകയും പെട്ടെന്നൊരു ദിവസം നമുക്ക് ആ ഒരു വരുമാനം അവിടെ സ്റ്റോപ്പ് ആവുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് സർവൈവ് ചെയ്യാൻ ഭയങ്കര പാടായിരിക്കും. അതേ സ്ഥാനത്ത് നമ്മളുടെ കാര്യങ്ങളെല്ലാം ചെയ്തു വെച്ച് കഴിഞ്ഞിട്ട് ഒന്നോ രണ്ടോ മണിക്കൂർ നമുക്ക് എടുക്കാനുണ്ട് എങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയ ജോലി കണ്ടെത്തി അതിൽ നിന്ന് ഏൺ ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. ആ ഏണിങ്ങിലൂടെ കിട്ടുന്ന ഒരു സന്തോഷവും ആത്മവിശ്വാസവും ചെറുതല്ല. അതായത് ഇന്നത്തെ സ്ത്രീകൾ പോലും ഒരു സാനിറ്ററി നാപ്കിൻ വാങ്ങിക്കാൻ പോലും തങ്ങളുടേതായ ആളുകളുടെ മുന്നിൽ കൈനീട്ടുന്ന ഒരു അവസ്ഥയുണ്ട്. ആ അവസ്ഥ മാറണം. അതായത് ഇപ്പൊ നമുക്ക് ചെറിയൊരു ജോലി ഉണ്ടെങ്കിൽ നമ്മളുടെ ബേസിക് ബേസിക് നീഡ്സ് ഒക്കെ നമുക്ക് തന്നെ ചെയ്യാവുന്നതാണ്. നമുക്ക് ആരുടെ മുന്നിൽ പോകേണ്ടി വരില്ല. നമ്മൾ ഏൺ ചെയ്യാൻ തുടങ്ങുമ്പോൾ നമുക്കവിടെ ആത്മവിശ്വാസം ഉണ്ടാകും, നമുക്ക് എവിടെയും ഒരു വിലയുണ്ടാകും. അതേ സ്ഥാനത്ത് നമ്മൾ മറ്റുള്ളവരുടെ, ലൈക്ക് ഭർത്താവിന്റെ ഇതിലാണ് ജീവിക്കുന്നത് എങ്കിൽ നമുക്ക് ചിലപ്പോൾ ആ ഒരു ആത്മവിശ്വാസം വന്നു എന്ന് വരില്ല. ലൈഫ് മുഴുക്കെ നമ്മൾ അവരുടെ ആ ഒരു ബലത്തിൽ പോകും. ഭർത്താവിനെ ഉപേക്ഷിക്കുക വേണ്ടെന്നല്ല ഞാൻ പറയുന്നത്. നമ്മൾ കൂടി ഒരു ജോലി ചെയ്ത് കഴിഞ്ഞാൽ, ഒരു ജോലി കണ്ടെത്തി കഴിഞ്ഞാൽ നമ്മുടെ ആ കുടുംബത്തിന്റെ സാമ്പത്തിക ഭദ്രത തന്നെ ഒത്തിരി കൂടെ ഉയരുന്നതാണ്. പെട്ടെന്ന് ഇപ്പൊ പലരും പറയും, പല ഭർത്താക്കന്മാരും പറയും, ആ എന്റെ ഭാര്യ ജോലിക്ക് പോകണ്ട, അവൾ വീട്ടിൽ ഇരുന്നാൽ മതി ഞാൻ. പക്ഷെ അത് പ്രിയപ്പെട്ട ഭർത്താക്കന്മാരെ, നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരെ ഒരു വലിയ ഒരു ദുരന്തത്തിലാണ് കൊണ്ടെത്തിക്കുന്നത്. പെട്ടെന്ന് നിങ്ങളുടെ ഒരു ഹെൽപ്പ് ഇല്ലാതെ വരികയും അവർ ഈ ലോകത്ത് സർവൈവ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതേ സ്ഥാനത്ത് അവരിപ്പോഴേ ഓരോ ചെറിയ ചെറിയ ജോലികൾ കണ്ടെത്തി, അവ- ഓരോരുത്തർക്കും ഓരോ നൈപുണ്യമായിരിക്കും. ചിലർ ബേക്കേഴ്സ് ആയിരിക്കും, ചിലർക്ക് പല പല തരത്തിലുള്ള ജോലികൾ കാണുമല്ലോ. അങ്ങനെയുള്ള ജോലികൾ ഇഷ്ടമുള്ളവരായിരിക്കും. അപ്പോൾ അവരതിനെ അനുവദിക്കുക. അവരത് ചെയ്യുകയാണെങ്കിൽ അത് നല്ലതാണ്. അവർ സ്വന്തമായിട്ട് നമ്മൾ വിയർത്ത് എപ്പോഴെങ്കിലും ആഹാരം കഴിച്ചിട്ടുണ്ടെങ്കിൽ അതിന് വല്ലാത്തൊരു സ്വാദാണ്. ഇത് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. നമ്മൾ ഞാൻ ഞാൻ എൻ്റെ ദൈവത്തിനോട് പറഞ്ഞു, എന്നെ നീ ജീവിതം പഠിപ്പിക്കൂ.
പുള്ളി എന്തെന്ന് വെച്ച് ചെയ്താന്ന് പറഞ്ഞാൽ ഉടനെ എന്നെ സാങ്ഷൻ ആക്കി തന്നു. പുള്ളി എന്നെ പൂപ്പാതയിലൂടെ മാത്രമല്ല നടത്തിയത്, കുറച്ച് കല്ലും മുള്ളുള്ള പാതയിലൂടെയൊക്കെ നടത്തി. അപ്പൊ എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ. പെട്ടെന്ന് ഒരു ദിവസം നമുക്ക് നമ്മുടെ എന്ന് പറയുന്നവര് ഇല്ലാതായി പോയി കഴിഞ്ഞാലും നമുക്ക് ജീവിക്കണം. അല്ലാതെ നമ്മൾ അവരുടെ കൂടെ അവിടെ നമ്മൾ സ്റ്റോപ്പ് ആവുന്നില്ല, മുന്നോട്ട് പോയേ പറ്റൂ. അപ്പോൾ ഏതൊരു സ്ത്രീക്കും ഒരു ചെറിയ ജോലിയെങ്കിലും നേടണമെന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. അതേപോലെ തന്നെ ഇന്ന് പലയിടത്തും സ്ത്രീകളാണ് മുന്നിട്ട് നിൽക്കുന്നത്. ഈ സ്കൂളിലാകട്ടെ സ്ത്രീകളാണ്, സ്ത്രീ അതായത് ടീച്ചേഴ്സാണ് കൂടുതൽ, സാറന്മാർ കുറവാണ്. സ്ത്രീകൾ എല്ലാ മേഖലയിലും മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു സ്ത്രീക്ക് വിദ്യാഭ്യാസം കൊടുത്താൽ ഒരു നാടിന് വിദ്യാഭ്യാസം കൊടുത്തതുപോലെയാണ്. അതുകൊണ്ട് സ്ത്രീകളെ ആരും തഴയരുത്. ഇന്നും ഒരു പെൺകുഞ്ഞ് ജനിച്ചാൽ പലരുടെയും മുഖം മാറുന്ന കാലഘട്ടമാണ്. ഇന്നും അതിനൊരു മാറ്റമില്ല. പക്ഷെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എല്ലാ മേഖലകളിലും സ്ത്രീകൾ മുന്നിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സ്ത്രീകളെ, നിങ്ങൾക്ക് സമയം ഒരു ഒരു ദിവസത്തിൽ ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ മാറ്റിയെടുക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ഏൺ ചെയ്യുക, നിങ്ങൾ പാഷന്റെ പുറകെ പോവുക, നിങ്ങൾ നല്ലൊരു ജോലി കണ്ടെത്തുക. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സൗണ്ട് എന്ന് പറയുന്നത് എൻ്റെ ജോലി കഴിയുമ്പോൾ എൻ്റെ ഫോണിൽ വരുന്ന മെസ്സേജാണ്. അതായത് സാലറി ക്രെഡിറ്റ് ആയി എന്നുള്ള മെസ്സേജാണ്. ആ ഒരു സന്തോഷം എനിക്ക് വളരെ ഇഷ്ടമാണ്. നമ്മൾ നമ്മൾ കഷ്ടപ്പെട്ട പൈസയിൽ നിന്ന് നമ്മളൊരു ഒരു രൂപ എടുത്ത് നമ്മളെ മക്കൾക്കോ അതിൽ അർഹതപ്പെട്ട പാവങ്ങൾക്കോ കൊടുക്കുമ്പോൾ കിട്ടുന്ന ഒരു നിർവൃതി വേറെ ഒന്നും ചെയ്താലും നമുക്ക് കിട്ടില്ല. ഞങ്ങളെ മതത്തിലൊന്ന് പറയുന്നുണ്ട്, അതായത് ഞാൻ അവർക്ക് ശക്തി കൊടുക്കും എപ്പോൾ അവർ ധൈര്യപൂർവ്വം എണീറ്റ് നിൽക്കുമ്പോൾ. അതായത് നമ്മൾ ഒരു കാര്യത്തിന് വേണ്ടി തുനിഞ്ഞിറങ്ങുക, അപ്പൊ നമുക്ക് വഴികൾ താനേ തുറക്കും. അതുകൊണ്ട് dear woman, go and find a job. Thank you.
വളരെ ശക്തമായ ഒരു സ്ത്രീ സ്വരമാണെന്ന് നമുക്ക് പറയാം, അല്ലേ? ശക്തമായിട്ടാണ് ജീവിതാനുഭവങ്ങൾ.